ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ സ്വപ്നഭൂമിയായ അമേരിക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ കൂടുതൽ സങ്കീർണവും ചെലവേറിയതുമാകുകയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും ഒടുവിലായി പുറത്തിറക്കിയ വിജ്ഞാപനം അനുസരിച്ച് വിസ ബോണ്ട് നൽകേണ്ട രാജ്യങ്ങളുടെ പട്ടിക മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചു. നേരത്തെ കേവലം 7 രാജ്യങ്ങളെ മാത്രം ഉൾപ്പെടുത്തിയിരുന്ന ഈ പട്ടികയിലേക്ക് ഒറ്റയടിക്ക് 25 രാജ്യങ്ങളെ കൂടി ചേർത്തതോടെ ആകെ 38 രാജ്യങ്ങളിലെ പൗരന്മാർ ഇനി അമേരിക്കൻ വിസയ്ക്കായി ലക്ഷക്കണക്കിന് രൂപ മുൻകൂറായി കെട്ടിവെക്കേണ്ടി വരും. ഈ മാസം 21 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ നിയമം കുടിയേറ്റം കർശനമായി നിയന്ത്രിക്കുക എന്ന ട്രംപ് ഭരണകൂടത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. അമേരിക്കൻ വിസ ലഭിക്കുന്നതിന് മുൻപായി അപേക്ഷകർ നിശ്ചിത തുക ഗ്യാരണ്ടിയായി നൽകുന്ന രീതിയാണിത്. B1 B2 വിസകൾക്ക് അപേക്ഷിക്കുന്നവർക്കാണ് ഈ നിബന്ധന പ്രധാനമായും ബാധകമാകുന്നത്. $5000 മുതൽ $15,000 വരെയാണ് ബോണ്ട് തുകയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ രൂപയിൽ കണക്കാക്കിയാൽ ഏകദേശം 4.2 ലക്ഷം രൂപ മുതൽ 12.6 ലക്ഷം രൂപ വരെയാണിത്. വിസ അഭിമുഖ സമയത്ത് കോൺസുലർ ഉദ്യോഗസ്ഥനാണ് അപേക്ഷകൻ എത്ര തുക ബോണ്ട് നൽകണമെന്ന് തീരുമാനിക്കുന്നത്. അപേക്ഷകന്റെ സാമ്പത്തിക പശ്ചാത്തലം, യാത്രാ ലക്ഷ്യം എന്നിവ പരിഗണിച്ചാകും ഇത്. വിസ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് അമേരിക്കയിൽ നിന്ന് തിരികെ പോയാൽ ഈ തുക അപേക്ഷകന് തിരികെ ലഭിക്കും. വിസ നിരസിക്കപ്പെട്ടാലും തുക തിരികെ കിട്ടും. എന്നാൽ വിസ കാലാവധി കഴിഞ്ഞും അമേരിക്കയിൽ തുടരുകയോ വിസ നിബന്ധനകൾ ലംഘിക്കുകയോ ചെയ്താൽ ഈ തുക സർക്കാരിലേക്ക് കണ്ടുകെട്ടും. ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന രാജ്യങ്ങൾക്ക് പുറമെ ഇപ്പോൾ ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളെയും നിരവധി ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൈജീരിയ, ക്യൂബ, വെനസ്വേല, സിംബാബ്വെ തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ കടുത്ത നിരീക്ഷണത്തിലാണ്. ഈ പട്ടികയിലുള്ള ഭൂരിഭാഗം രാജ്യങ്ങളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവയുമാണ്. ഒരാൾക്ക് വിനോദയാത്രയ്ക്കോ ബിസിനസ് ആവശ്യങ്ങൾക്കോ അമേരിക്കയിൽ പോകണമെങ്കിൽ ഇത്രയും വലിയ തുക ജാമ്യമായി നൽകേണ്ടി വരുന്നത് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇത് വിസ ലഭിക്കാനുള്ള അവകാശത്തെ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നു എന്ന വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. അനധികൃത കുടിയേറ്റം തടയുക എന്നതാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ വാദിക്കുന്നു. വിസ ബോണ്ട് നടപ്പിലാക്കുന്നതിലൂടെ നിരവധി ലക്ഷ്യങ്ങളാണ് അമേരിക്ക മുൻകൂട്ടി കാണുന്നത്. വിസ ഓവർസ്റ്റേ തടയൽ, ടൂറിസ്റ്റ് വിസയിലെത്തി തിരിച്ചു പോകാതെ അവിടെ തന്നെ തങ്ങുന്നവരുടെ എണ്ണം കുറയ്ക്കുക, യാത്രക്കാരൻ തന്റെ യാത്രയ്ക്ക് ശേഷം തിരികെ പോകുമെന്ന് ഉറപ്പാക്കാൻ സാമ്പത്തികമായൊരു സമ്മർദ്ദം ചെലുത്തുക. ബോണ്ട് തുക നൽകുന്നവർ നിശ്ചയിക്കപ്പെട്ട വിമാനത്താവളങ്ങൾ വഴി മാത്രമേ രാജ്യത്ത് പ്രവേശിക്കാനും പുറത്തു പോകാനും പാടുള്ളൂ. ഇത് യാത്രക്കാരുടെ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാൻ സഹായിക്കുന്നു. ബോണ്ട് തുക നൽകുന്നത് കൊണ്ട് മാത്രം വിസ ലഭിക്കില്ല. അപേക്ഷകർ നേരിട്ടുള്ള അഭിമുഖത്തിന് ഹാജരാകണമെന്നത് നിർബന്ധിതമാക്കിയിട്ടുണ്ട്. കുടുംബാംഗങ്ങളുടെ മുൻകാല യാത്രാ വിവരങ്ങൾ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്നിവയുടെ വിശദമായ രേഖകൾ സമർപ്പിക്കുകയും വേണം. ട്രഷറി വകുപ്പിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ബോണ്ട് നിബന്ധനകൾ അംഗീകരിക്കുകയും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ പ്രത്യേക ഫോമുകൾ പൂരിപ്പിക്കുകയും വേണം. അപേക്ഷ നൽകുന്ന രാജ്യം ഏതായാലും ഈ നിബന്ധനകൾ ബാധകമാണ്. ഈ നിയമം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, ചെറുകിട സംരംഭകർ, ചികിത്സാ ആവശ്യങ്ങൾക്കായി അമേരിക്കയെ ആശ്രയിക്കുന്നവർ എന്നിവർക്ക് ഈ നിയമം വലിയ തിരിച്ചടിയാണ്. $15,000 എന്നത് പല രാജ്യങ്ങളിലെയും ഒരു സാധാരണക്കാരന്റെ വർഷങ്ങളായുള്ള സമ്പാദ്യമാണ്. വിസയ്ക്ക് അപേക്ഷിക്കാൻ പോലും ധൈര്യപ്പെടാത്ത സാഹചര്യം ഇത് സൃഷ്ടിക്കും. കൂടാതെ അമേരിക്കയുമായി സൗഹൃദത്തിലുള്ള പല രാജ്യങ്ങളെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് നയതന്ത്രപരമായ അസ്വാരസ്യങ്ങൾക്കും കാരണമായേക്കാം. വിസ നയങ്ങളിലെ ഈ വേർതിരിവ് ആഗോള യാത്രാ സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമായി പലരും വിലയിരുത്തുന്നു. അമേരിക്കൻ അതിർത്തികൾ സുരക്ഷിതമാക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ കുടിയേറ്റ നയങ്ങളെ അടിമുടി മാറ്റുകയാണ്. വിസ ബോണ്ട് സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങുകയാണെങ്കിലും അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത് വരും കാലങ്ങളിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിക്കുമെന്നതിന്റെ സൂചനയാണ്. സുരക്ഷയും കുടിയേറ്റ നിയന്ത്രണവും പ്രധാനമെങ്കിൽ ഇത് സാധാരണക്കാരുടെ യാത്രാ അവകാശങ്ങളെ ഹനിക്കുന്നുവെന്ന പരാതിയും ശക്തമാണ്. ഈ മാസം 21 മുതൽ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ അമേരിക്കൻ വിസ എന്ന സ്വപ്നം പലർക്കും അപ്രാപ്യമായ ഒന്നായി മാറിയേക്കാം. അമേരിക്കൻ വിസ ബോണ്ട് നിയമം നിലവിൽ ഇന്ത്യയെ നേരിട്ട് ബാധിക്കുന്നില്ല എന്നത് വലിയൊരു ആശ്വാസമാണ്. എങ്കിലും ഭാവിയിൽ ഇതിനുള്ള സാധ്യതകൾ പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. നിലവിൽ 38 രാജ്യങ്ങളുടെ പട്ടികയിലാണ് അമേരിക്ക വിസ ബോണ്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവർ ഈ പട്ടികയിൽ ഉണ്ടെങ്കിലും ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ല. ഇന്ത്യയിൽ നിന്നുള്ള സന്ദർശകരിൽ ഭൂരിഭാഗവും വിസ കാലാവധിക്ക് മുൻപ് തന്നെ തിരികെ പോകുന്നവരാണ് എന്നതാണ് ഇതിൽ പ്രധാന കാരണം. എങ്കിലും ചില സാഹചര്യങ്ങൾ മാറിയാൽ ഇന്ത്യക്ക് ഈ നിബന്ധന ബാധകമായേക്കാം. വിസ കാലാവധി കഴിഞ്ഞും അമേരിക്കയിൽ തുടരുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായാൽ ഇന്ത്യയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ട്രംപ് ഭരണകൂടം മടിക്കില്ല. പാസ്പോർട്ട് വിതരണത്തിലോ മറ്റ് തിരിച്ചറിയൽ രേഖകളിലോ സുരക്ഷാ പാളിച്ചകൾ ഉണ്ടെന്ന് അമേരിക്കയ്ക്ക് തോന്നിയാൽ വിസ ബോണ്ട് ഒരു നിബന്ധനയായി വന്നേക്കാം. അമേരിക്കയുടെ വിദേശ നയങ്ങളിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഏത് രാജ്യത്തെയും എപ്പോൾ വേണമെങ്കിലും ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് അധികാരമുണ്ട്. ഇന്ത്യ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ അത് ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കും. $15,000, അതായത് ഏകദേശം 12.6 ലക്ഷം രൂപ മുൻകൂറായി കെട്ടിവെക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ വിനോദസഞ്ചാരികൾക്കും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ പോകുന്നവർക്കും വലിയ സാമ്പത്തിക പ്രയാസം സൃഷ്ടിക്കും. ഇത് വിസാപേക്ഷകരുടെ എണ്ണം കുറയ്ക്കാനും വിനോദസഞ്ചാര മേഖലയ്ക്ക് മങ്ങലേൽപ്പിക്കാനും കാരണമാകും. ചുരുക്കത്തിൽ നിലവിൽ സുരക്ഷിതമാണെങ്കിലും അമേരിക്കയുടെ കുടിയേറ്റ നിയമങ്ങൾ മാറുന്നതനുസരിച്ച് ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.